തീട്ടം മാത്രം തൂറിയെറിയുന്ന ചാനലായ ജനം ടി വിയിലെ അവതാരകൻ വിസർജ്യ നമ്പ്യാർ പൊന്നുമോനെ ഇങ്ങോട്ട് വന്നേ, ഇതൊന്ന് കണ്ടു നോക്കി.
നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടുന്ന സാമുവൽ ജെറോമിനെതിരെ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ. മധ്യസ്ഥ ചർച്ചയുടെ പേരിൽ സാമുവൽ ജെറോം പണപ്പിരിവ് നടത്തുന്നുവെന്നാണ് ആരോപണം. നാൽപ്പതിനായിരം ഡോളർ നേരത്തെ വാങ്ങിയ സാമുവൽ ജെറോം വീണ്ടും ഇരുപതിനായിരം ഡോളർ പിരിക്കാൻ ശ്രമിക്കുന്നു. ഒരു തവണ പോലും സാമുവൽ കുടുംബവുമായി സംസാരിച്ചിട്ടില്ലെന്നും തലാലിന്റെ സഹോദരൻ പറയുന്നു. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ തലാലിന്റെ സഹോദരൻ തന്നെ നേരിട്ട് സാമുവൽ ജെറോമിനെതിരെ രംഗത്ത് വരികയാണ്. ഇതിന്റെ പിന്നിൽ ചിലർ പണപ്പിരിവും പുട്ടടിയും കൂടി നടത്തുന്നുണ്ടോ പി ആർ സുനിൽ?
അരുൺ, ഏതായാലും ആ തരത്തിലുള്ള ആരോപണമാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൾ മെഹദി ഫേസ്ബുക്കിലൂടെ നടത്തിയിരിക്കുന്നത്. സാമുവൽ ജെറോം യമനിലുള്ള മലയാളി അഭിഭാഷകനാണ്. സാമുവൽ ജെറോമിന്റെ വസതിയിലാണ് നിമിഷപ്രിയയുടെ മാതാവ് അമ്മ തങ്ങുന്നത്. അപ്പോൾ സാമുവൽ ജെറോം തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്ന ഒരു അഭിഭാഷകനാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നേരത്തെ നിമിഷപ്രിയ സേഫ് ഫോറത്തിന്റെ ഒക്കെ തന്നെ ഭാഗമായിരുന്നു. ഏതായാലും ഇപ്പോൾ സാമുവൽ ജെറോമിനെതിരെ ഗുരുതരമായ ആരോപണം അബ്ദുൾ മെഹദി ഉയർത്തുകയാണ്. നേരത്തെ നാൽപ്പതിനായിരം ഡോളർ ഈ ഒരു മധ്യസ്ഥ ചർച്ചയുടെ ഭാഗമായി സാമുവൽ ജെറോം വാങ്ങിയിരുന്നു. ആ പണത്തെക്കുറിച്ച് അറിയില്ല. ഇപ്പോൾ ഇരുപതിനായിരം ഡോളർ കൂടി ഇദ്ദേഹം പിരിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് അബ്ദുൾ മെഹദി ഇപ്പോൾ ആരോപണമായി ഉന്നയിക്കുന്നത്. ഒരു തവണ പോലും തലാലിന്റെ കുടുംബവുമായി സാമുവൽ ജെറോം സംസാരിച്ചിട്ടില്ല.
കേട്ടില്ലേ? ഈ സാമുവൽ ജെറോമിനെ അറിയാലോ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചാനലിൽ വന്നിരുന്നു കൊണ്ട് യമനിലെ സാമുവൽ ജെറോം എന്ന് പറഞ്ഞില്ലേ? ആ യമനിലെ സാമുവൽ ജെറോമിനെ കുറിച്ചുള്ള വാർത്തയാണിത്. ഈ വാർത്തയൊക്കെ നിന്റെയൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യുമോ? അതിനുള്ള നട്ടലുണ്ടോ? അതൊന്നും ഉണ്ടാവില്ല. നിന്റെയൊക്കെ ചുക്കാമണി പറിക്കും. എട്ടുകാലി മമ്മൂഞ്ഞിന്റെ സ്വഭാവം ഇപ്പൊ ആർക്കാണെന്ന് മനസ്സിലായില്ലേ? മാധ്യമധർമ്മത്തിന്റെ പേരും പറഞ്ഞ് മറ്റുള്ളവരുടെ വിഴുപ്പലക്കാൻ നിൽക്കാതെ ചാനലുകൾ പൂട്ടിക്കെട്ടി എന്തെങ്കിലും കൂലിജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക് എന്റെ പൊന്നു വിസർജ്യമേ.